നമസ്കാരം. ഞാൻ Professor Doctor KV Pillai, Keshava Holistic Medical Centre, Trivandrum, behind Ayurveda College. അപ്പോൾ ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് മെഡിക്കൽ ഫീൽഡിൽ ഈ ഡോക്ടേഴ്സിനും ഒരു തലവേദനയായിട്ടുള്ളത്, പൊതുജനത്തിന് തലവേദനയായിട്ടുള്ള ഒരു സോക്കേടിൻ്റെ പേരാണ് ഫൈബ്രോമയാൾജിയ. അത് ഫൈബ്രോമയാൾജിയ എന്ന് അതിൻ്റെ ഇംഗ്ലീഷ് പേരാണ്. പക്ഷേ അതിൻ്റെ മലയാളം ഇതാണ്, വേദന രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവുമില്ലാതെ ശരീരം മുഴുക്ക വേദന, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിൽ വേദന. അപ്പോൾ ഇത് ഡോക്ടേഴ്സ് പല പിന്നെ ട്രീറ്റ്മെൻറ്റും എല്ലാം കൊടുത്ത് അവർക്കും കുഴപ്പമുണ്ടാക്കുന്ന ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന ഒരു ഫീൽഡാണത്. ഇത് ഒരു സോക്കേടാണ് ഫൈബ്രോമയാൾജിയ. ഇപ്പം നിങ്ങൾ യൂട്യൂബിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ ബുക്സിലോ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പറയുന്നത് എന്താണ്? ഫൈബ്രോമയാൾജിക്ക് യാതൊരു ട്രീറ്റ്മെൻറ്റും ഇല്ല. പിന്നെ അവർ പറയുന്നത് എക്സസൈസ്, ഫിസിയോതെറാപ്പി അതുപോലുള്ള കാര്യങ്ങളാണ്. പക്ഷേ അത് വെറും ഒരു മിഥ്യാധാരണയാണ്, ഒരു മിഥ്യയായിട്ടുള്ളൊരു ധാരണയാണ്. പക്ഷേ അതിന് എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുണ്ട്. ആ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ വേദനയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരവേദന എന്ന് പറയുന്നത് മനോവേദനയും തന്നെയാണ്. കാരണം നമ്മുടെ ഏതെല്ലാം കാര്യം നമുക്ക് ശരീരത്തിനെ അഫക്റ്റ് ചെയ്യുന്നു അതെല്ലാം മനസ്സിനെയും, മനസ്സിനെ അഫക്റ്റ് ചെയ്യുന്നതെല്ലാം ശരീരത്തിനെ അഫക്റ്റ് ചെയ്യും. അത് വേദനയായാലും ഏത് സംഗതിയായിക്കഴിഞ്ഞാലും അത്രയും പിന്നെ പ്രാധാന്യമാണ് മനസ്സും ശരീരവും. ശരീരമില്ലെങ്കിൽ മനസ്സില്ല, മനസ്സില്ലെങ്കിൽ ശരീരവുമില്ല. അതാണ് അതിൻ്റെ പിന്നെ രത്ന ചുരുക്കമായിട്ടുള്ളൊരു വാക്ക്. പിന്നെ ഈ ഫൈബ്രോമയാൾജിയുടെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം മുഴുക്ക വേദന, അതായത് ഹെയർ ടു നെയിൽ, അതായത് അടി മുതൽ മുടി വരെ നമ്മൾ അതിൻ്റെ ഒരു പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ കാരണം ഡോക്ടേഴ്സ് വേദന സംഹാരികൾ കൊടുക്കുന്നു, അത് കൊടുത്ത് എല്ലാം കൊടുത്ത് ഒരു പരിധിവരെ ഇതിനൊരു സുഖം കിട്ടും. പക്ഷേ അവർക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ കുട്ടികളാണെങ്കിൽ അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് ഒരു 10-30 വയസ്സിന് ശേഷമാണ് വരുന്നതെങ്കിൽ തന്നെയും ഈ കുട്ടികൾക്കും വളരെ ചുരുക്കമായിട്ട് കാണുന്നുണ്ട്, വളരെ ചുരുക്കമായിട്ട്. അപ്പോൾ ഇത് ഡയഗ്നോസ് ചെയ്യുന്നതൊരു വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. വളരെ മിക്കവാറും ആരും ഇത് ഡയഗ്നോസ് ചെയ്യാറില്ല. അങ്ങനെ ഡയഗ്നോസ് ചെയ്തെങ്കിൽ തന്നെയും ഒരുപാട് ട്രീറ്റ്മെൻറ്റ്, വേദന സംഹാരികളെല്ലാം കഴിച്ചിട്ട് അവരുടെ കുടൽ, വയറ്, പിന്നെ എല്ലാ അവയവത്തിനും കുഴപ്പമുണ്ടാവും, ലിവറിനുമൊക്കെ. അപ്പോൾ ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെ നമുക്കതിൻ്റെ വേണ്ടത് ഈ പറച്ചിലല്ല, അതിൻ്റെ ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്രകൃതി തന്നെ ഇതാണ്. Where there is a problem there is a solution, there is an exact solution, we have to find the solution എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കാരണം ഉണ്ടെങ്കിൽ തന്നെയും അതൊരു കാരണം ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. ഒരു സൊല്യൂഷൻ ഇല്ലാത്ത ഒരു കാര്യങ്ങളും ഇല്ല. നമുക്കതിൽ നമ്മുടെ ഒരു ചുമതല, ഡോക്ടേഴ്സിൻ്റെ ഒരു ചുമതലയാണ് അത് കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ രണ്ട് മൂന്ന് കാര്യം, ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നു. നമ്മൾ WHO അംഗീകരിച്ചിട്ടുള്ള ഏകദേശം 20-ൽ പരം വൈദ്യശാസ്ത്രങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ആ വൈദ്യശാസ്ത്രങ്ങൾക്കെല്ലാം മെഡിസിനും സർജറിയും ചെയ്യാനുള്ള എല്ലാ അംഗീകാരങ്ങളും ഉണ്ട്. ഒന്ന് മോഡേൺ മെഡിസിൻ, ലോകം മുഴുക്കയും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോമിയോപ്പതിക് മെഡിസിൻ, അതൊരു വെസ്റ്റേൺ മെഡിസിൻ ആയതുകൊണ്ട് അതും ലോകം മുഴുക്കയും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇതിലെല്ലാം സർജറിയുണ്ട്, മെഡിസിനുമുണ്ട്. പിന്നെ ആയുർവേദിക് മെഡിസിൻ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത് ഇന്ത്യയിലാണ്. പിന്നെ അതുപോലെ ചൈനീസ് മെഡിസിൻ ആൻഡ് അക്യുപഞ്ചർ, അത് അക്യുപഞ്ചർ ഇന്ത്യയുടെ ഒറിജിൻ ആണെങ്കിൽ തന്നെയും ചൈനീസ് അവരുടെ ഒരു മൊണോപ്പൊളിയായിട്ടും വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ പിന്നെ നാച്ചുറോപ്പതിക് മെഡിസിൻ, അങ്ങനെ കൈറോപ്രാക്റ്റിക്, അങ്ങനെ ധാരാളം മെഡിക്കൽ സിസ്റ്റംസ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ പറയുന്നെങ്കിൽ തന്നെ ഈ ഒരു വേദനയ്ക്ക് എന്ത് ചെയ്യും എന്നുള്ളതിനാണ്. അപ്പോൾ ഈ വേദന ഉണ്ടാകാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പ്രതിരോധ ശക്തി. ആളുകൾക്ക് പ്രതിരോധ ശക്തി വന്നു കഴിഞ്ഞാൽ ഏത് സോക്കേടല്ല ഏത് വരും. ഇതൊരു പ്രധാനമായിട്ട് ഇതൊരു സിംറ്റമാണ്. കാരണം ഇപ്പോൾ നമ്മൾ ബ്ലഡ് നോക്കിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റു സ്കാൻ ചെയ്തിട്ടോ ഒന്നും കിട്ടുന്നതല്ല. അപ്പോൾ ഇതുപോലെ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ലോകത്തിലേക്ക് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒന്ന് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റാണ്. അതിൻ്റെ കാരണം ഈ അക്യുപഞ്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ ലോക്കലായിട്ടൊക്കെ ഒരുപാട് ആളുകൾ പഠിക്കാതെയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊരു വലിയ വൈദ്യശാസ്ത്രമാണ്. അതൊരു 5 ഇയർ കോഴ്സാണ് യൂറോപ്പിലും അമേരിക്കയിലും ചൈനയിലും. അപ്പോൾ ഇന്ത്യ മാത്രം ഇതുവരെ അതിന് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വന്നിട്ടില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്യുപഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്യൂസ് എന്ന് പറഞ്ഞാൽ നീഡിൽ, പഞ്ചർ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പഞ്ചർ ചെയ്യുക. അപ്പോൾ ഈ നീഡിൽ അക്യുപഞ്ചർ പോയിൻറ്റ്സ് ഏതെങ്കിലും പിന്നെ സെലക്റ്റഡ് പോയിൻറ്റ്സ് നീഡിൽ കൊടുത്തിട്ട് ഇലക്ട്രോണിക് സ്റ്റിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ഡോക്ടേഴ്സിന് വേണ്ടിയാണ് ഇനി പറയുന്നത്, നമ്മുടെ തലച്ചോറിനകത്ത് എൻഡോർഫിൻ എന്ന് പറയുന്ന സെക്രീഷൻ ഉണ്ടാവും. ഈ എൻഡോർഫിൻ എന്ന് പറയുന്നത് എന്താണ്? നാച്ചുറൽ പെത്തിഡിൻ അല്ലെങ്കിൽ മോർഫിയ എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് ആ വേദന പിന്നെ ശമിക്കും. അപ്പോൾ വേദന ശമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേദനയില്ലല്ലോ. അപ്പോൾ എനിക്ക് ധാരാളം ഞാൻ പല പല വൈദ്യശാസ്ത്രങ്ങളും പഠിച്ച് ആധികാരികമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. Modern medicine, homeopathic medicine, acupuncture, Chinese medicine, naturopathic, അങ്ങനെ എല്ലാം WHO അല്ലെങ്കിൽ FDA അംഗീകരിച്ചിട്ടുള്ള 100ഓളം വൈദ്യ സമ്പ്രദായങ്ങൾ ഞാനിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതിൽ ഒരുപാട് കാര്യങ്ങൾ നാച്ചുറലായിട്ട് എല്ലാം കൂടുതൽ ഉപയോഗിക്കുന്നത് ഡ്രഗ്ലെസ് തെറാപ്പീസാണ്. ഈ ഡ്രഗ്ലെസ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് തന്നെ ഇപ്പോൾ ഡ്രഗ്സ് ആർ പോയിസൺസ് എന്നാണ്, പോയിസൺ ഇല്ലാത്ത രീതിയിൽ. പിന്നെ അതുപോലെ തന്നെ ഹോമിയോപ്പതിക് മെഡിസിനിൽ ധാരാളമുണ്ട്. അത് നല്ലൊരു എക്സ്പെർട്ട് ഡോക്ടേഴ്സിനെ കൊണ്ട് നല്ല എക്സ്പീരിയൻസ് ഒരു ഡോക്ടർക്കാണെങ്കിൽ അതിൻ്റെ കാരണം എല്ലായിടത്തും നമുക്ക് അക്യുപഞ്ചർ കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഈ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട്സ്. അതുപോലെ തന്നെ ആയുർവേദത്തിലുമുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ചെയ്യാവുന്നത് ഏറ്റവും ബെസ്റ്റ് യോഗ ആൻഡ് മെഡിറ്റേഷൻ.
പിന്നെ ഫിസിയോതെറാപ്പി, ഫിസിക്കൽ തെറാപ്പി. അതിന് ഫിസിക്കൽ തെറാപ്പി നമുക്ക് ഒരുപാട് ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉപയോഗിക്കാം. ഈ പാദത്തിന് മസാജ് ചെയ്യുന്നത് ഉപയോഗിക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ പാദത്തിൽ ഏകദേശം 7000-ൽ പരം നെർവ് എൻഡിങ്സാണ് വരുന്നത്. അപ്പോൾ ഈ നെർവ് എൻഡിങ് സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും ബ്രെയിനകത്ത് ഈ എൻഡോർഫിൻ എന്ന് പറഞ്ഞുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ പിന്നെ പെയിൻ നമുക്കതുകൊണ്ട് റിലീഫ് ചെയ്യാം. പിന്നെ വൈറ്റമിൻസ്, മിനറൽസ്, ട്രേസ് മിനറൽസ് ഇതിൻ്റെ എല്ലാം ഉപയോഗം കൂടെ വേണ്ടി വരും. അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പെയിൻ ഡിസീസിൽ നിന്ന് നമുക്ക് മാറാം. അതായത് ഫൈബ്രോ മയാൾജിയ, അത് മെഡിക്കൽ ചാപ്റ്ററിൽ തന്നെ അവർ അവസാനം എഴുതിയിരിക്കുന്നത് there is no treatment, the treatment ഇതാണ്, നിങ്ങൾക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഹൈഡ്രോതെറാപ്പി നമുക്ക് ഉപയോഗിക്കാം, ഇലക്ട്രോ മാഗ്നറ്റിക് തെറാപ്പി, അങ്ങനെ പല നാച്ചുറൽ മെത്തേഡ്സ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് how to avoid bypass surgery ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. എന്നിട്ട് ഹാർട്ടിൻ്റെയാണ് മെയിനായിട്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവായിട്ട് മെഡിക്കൽ ഫീൽഡിൽ ഹാർട്ടാണ് ഏറ്റവും വലിയ ചിലവ് കൂടിയ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഹാർട്ട് വളരെ ബെസ്റ്റ് ഓർഗനാണ്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ട്രീറ്റ് ചെയ്യാനും സുഖപ്പെടുത്താനും പറ്റുന്ന ഒരു അവയവമാണ് ഹാർട്ട്. അപ്പോൾ ഇതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസറാണ്. ഇത് ആ ബ്ലോക്കിൽ പോയിട്ട് ഈ ബ്ലോക്കുകളെ അലിയിച്ച് കളയുന്ന മെത്തേഡാണ്. അപ്പോൾ സർജറിയുടെ ആവശ്യമില്ല, ആൻജിയോപ്ലാസ്റ്റിയുടെ ആവശ്യവും വരുന്നില്ല. ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.